Anert C E O Narendranath വെല്ലൂരിക്ക് വിമാന ടിക്കറ്റ് കൈക്കൂലി നൽകിയതിൽ വിചിത്രവാദവുമായി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ പാർട്ടി നേതാവ് സി എച്ച് അഷ്റഫ്. പണത്തിന്റെ ക്ഷാമം വന്നപ്പോൾ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കമ്പനിയിൽ നിന്ന് കൊടുത്തെങ്കിലും അത് അപ്പോൾ തന്നെ തിരിച്ചു കൊടുത്തു എന്നാണ് ന്യായം. റിപ്പോർട്ടർ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം തുടരുന്നു.
അതായത് അന്നത്തെ പഴയ കമ്പനിന്നേ, പഴയ കമ്പനിയുമായി ബന്ധപ്പെട്ട് നമ്മളന്ന് പുള്ളിക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഷോർട്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അന്ന് തിരുവനന്തപുരത്തുള്ള സമയമായിരുന്നു. ഞാൻ കമ്പനിയിൽ നിന്ന് കൊടുക്കാൻ പറഞ്ഞു, കൊടുത്തു എന്നുള്ള സത്യമാണ്. പുള്ളി എനിക്ക് അപ്പം തന്നെ ചെക്ക് എഴുതി തന്നു.
ഈ പറയുന്ന ആളാണ് സി എച്ച് അഷ്റഫ്, മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ പാർട്ടിയായ ജെ ഡി എസിന്റെ നേതാവ്. അഷ്റഫിന്റെ നേതൃത്വത്തിലുള്ള കമ്പനിക്കാണ് മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ വകുപ്പിലെ ഹൈഡൽ ടൂറിസം ടെൻഡർ അനധികൃതമായി കിട്ടിയത്. ഇതേ കമ്പനിയിൽ നിന്നാണ് ഹൈഡൽ ഡയറക്ടറായിരുന്ന Narendranath Velloori I F S വിമാന ടിക്കറ്റിന്റെ തുക കൈക്കൂലിയായി വാങ്ങിയത്. ഒഡേപെക്കിലേക്ക് ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം രൂപ പെരിയാർ വാട്ടർ സ്പോർട്സ് എന്ന കമ്പനിയെ കൊണ്ടയപ്പിച്ചു. ആ പണം കൊണ്ട് നരേന്ദ്രനാഥ് വെല്ലൂരിയും കുടുംബവും രാജസ്ഥാനിൽ വിനോദയാത്രയ്ക്ക് പോയി. വാർത്ത പുറത്തു വന്നതോടെ സി എച്ച് അഷ്റഫ് ഒരു സുഹൃത്തിനോട് പറഞ്ഞതാണ് ഇപ്പോൾ കേട്ടത്. വിനോദയാത്രയ്ക്ക് പോകാൻ തയ്യാറായ നരേന്ദ്രനാഥ് വെല്ലൂരിക്ക് വിമാന ടിക്കറ്റ് എടുക്കാൻ പണമില്ലായിരുന്നുവെന്നും അപ്പോൾ സഹായിച്ചതാണെന്നും അഷ്റഫ് പറയുന്നു. മാത്രമല്ല, ആ പണം അപ്പോൾ തന്നെ ചെക്കായി തിരിച്ചു തന്നെന്നും അഷ്റഫ് പറയുകയാണ്. പക്ഷേ അങ്ങനെയൊരു പണം പെരിയാർ വാട്ടർ സ്പോർട്സ് എന്ന കമ്പനിയുടെ ഫെഡറൽ ബാങ്ക് അക്കൗണ്ടായ അടിമാലി ബ്രാഞ്ചിലേക്ക് വന്നില്ല. Anert സിഇഒയും ഹൈഡൽ ടൂറിസം പദ്ധതിയുടെ ഡയറക്ടറുമായിരുന്ന നരേന്ദ്രനാഥ് വെല്ലൂരിക്കും കുടുംബത്തിനും വിനോദയാത്രയ്ക്ക് പോകാൻ വിമാന ടിക്കറ്റ് എടുക്കാൻ പണമുണ്ടായിരുന്നില്ലെന്ന വിചിത്രമായ വാദമാണ് സി എച്ച് അഷ്റഫ് ഉന്നയിക്കുന്നത്. കൈക്കൂലി വാങ്ങിയത് നരേന്ദ്രനാഥ് വെല്ലൂരി തന്നെയാണെന്ന് ഇതോടെ കൃത്യമായി തെളിയുകയാണ്. Reporter T V Prasad, in reporter, Thiruvananthapuram.